അങ്ങനെ രാവിലെ ഒരു 10, 10:30-ക്ക് നമ്മൾ ചായ കുടിക്കാൻ ഇറങ്ങിയെന്ന് പുറത്തേക്ക്. അപ്പം നോക്കിയപ്പം പഴംപൊരി, കായപ്പം, പത്തിരി, പിന്നെ പഴം പുഴുങ്ങിയതേ ഉള്ളൂ. നമ്മൾ വേറെ കടിയൊക്കെ പ്രതീക്ഷിച്ച് പോയതാണ്, വേറെ ഒന്നുമില്ല. ആകപ്പാടെ കടി കഴിയാനായിരുന്നു. അപ്പോൾ നമ്മളെന്ത് ചെയ്തു, ഒരു ചായയും ഒരു പത്തിരിയും നമ്മൾ ഓർഡർ ചെയ്ത് അത് കഴിച്ചു. നല്ല പത്തിരിയായിരുന്നു. നല്ലൊരു ചായ, കുറച്ച് സ്ട്രോങ്ങിൽ ചായ എടുത്ത് കുടിച്ചു. നല്ല അടിപൊളിയായിരുന്നു. നല്ല ചായ, അടിപൊളി ചായ, അടിപൊളി കടിയും. അല്ലോ. അപ്പം നമ്മൾ ചായ കുടിക്കാൻ ഇറങ്ങിയപ്പം ചില്ലും കൂടിൻ്റെ ഉള്ളിൽ കിടക്കുന്നത് ഇറച്ചിപ്പത്തിരി ഒരു പീസേ ഉള്ളൂ. പിന്നെ പഴംപൊരി ഉണ്ട്, കായപ്പമുണ്ട്, മസാല ബോണ്ടയുണ്ട്, പരിപ്പ് വടയുണ്ട്, ഉള്ളിവടയുണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്. പക്ഷേ നമ്മളെ കണ്ണ് പെട്ടത് എന്താ വെച്ചാൽ ഇറച്ചിപ്പത്തിരിയാണ്. അങ്ങനെ ഒരു പീസ് ഇറച്ചിപ്പത്തിരി എടുത്ത് നല്ല ചായയും, നല്ല അടിപൊളി ഇറച്ചിപ്പത്തിരിയെ, നല്ല ടേസ്റ്റ് ഉണ്ട്. നമുക്കൊക്കെ ഈ ചായക്ക് കോമ്പിനേഷനായിട്ടുള്ള അടിപൊളി ഇറച്ചിപ്പത്തിരിയായിരുന്നു, കിടിലം. ചായ കുടിക്കാൻ പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടി ഇറങ്ങിയപ്പോഴാണ് നമുക്ക് രാമനാട്ടുകരയിലുള്ള ഒരു റെസ്റ്റോറൻറ്റ് കണ്ടുമുട്ടിയത്. അങ്ങനെ ആ റെസ്റ്റോറൻറ്റ് പോയി നോക്കിയപ്പോൾ നല്ല അടിപൊളി നല്ല അടിപൊളി ചായക്കടീസ് ഉണ്ട്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നല്ല മാക്രോണീസ്, പിന്നെ എന്താ പറയുക പക്കുവട, പൊരിച്ച കടികൾ, പിന്നെ എന്താ വെച്ചാൽ സോയാബി ഫ്രൈ, പിന്നുള്ളത് പഴംപൊരി, പിന്നെ മുട്ട ബജ്ജി, വടയുണ്ട്, പിന്നെ പൊറോട്ട റോളുണ്ട്. അങ്ങനെ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ഉണ്ടായിരുന്നു. നമ്മളെന്ത് ചെയ്തു, ഒരു പ്ലേറ്റ് മാക്രോണിയാണ് നമ്മൾ ഓർഡർ ചെയ്തത്. ജസ്റ്റ് 30 രൂപ മാത്രമേ ഉള്ളൂ ഒരു പ്ലേറ്റ് മാക്രോണിക്ക്. പിന്നെ നമ്മളൊരു ചായയും പറഞ്ഞു. ബായ് നമുക്കുള്ള ചായയാണ് ബായ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല കിടിലൻ ചായ കേട്ടോ, സത്യം പറയാമല്ലോ. ബായ് കൈപ്പുണ്യമുള്ള ബായിയാണ്, നല്ല അടിപൊളി ചായ. നമ്മളൊരു പ്ലേറ്റ് മാക്രോണിയും ചായയാണ് ഓർഡർ ചെയ്തത്. നമ്മളെ സാധനം എത്തി. നല്ല അടിപൊളി ക്വാണ്ടിറ്റി ഉള്ള ചിക്കൻ മാക്രോണിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ആയിട്ട് 30 രൂപയ്ക്ക് നമുക്ക് അത്രയ്ക്കും ക്വാണ്ടിറ്റി അവർ തരുന്നുണ്ട്. നമ്മളെ പ്ലേറ്റ് കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റും അത്രത്തോളം അത് ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത്രയും കാലിയാക്കി വെച്ചിട്ടുണ്ട് നമ്മൾ പ്ലേറ്റ്. ഹലോ ഗൈസ്, അങ്ങനെ പതിവ് പോലെ നമ്മൾ ചായ കുടിക്കാൻ ഇറങ്ങിയത്. അങ്ങനെ എണ്ണക്കടികളുടെ കലവറ തപ്പിയപ്പോൾ നമുക്ക് കണ്ടത് നല്ല അടിപൊളി കോഴിമുട, പിന്നെ നല്ല പൊരിച്ച പത്തിരി ഉണ്ടായിരുന്നു, പിന്നെ നല്ല എന്താ പറയുക പഴംപൊരി ഉണ്ടായിരുന്നു, പഴം പുഴുങ്ങിയതുണ്ടായിരുന്നു, പിന്നെ ബണ്ണുണ്ടായിരുന്നു, പിന്നെ അതാ കായപ്പം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളെന്ത് ചെയ്തു, നല്ല പ്രോട്ടീനായിട്ടുള്ള കോഴിമുട്ടയും ചായയാണ് അടിച്ച് മിന്നിച്ച് കഴിച്ചത്. അടിപൊളി സാധനമായിരുന്നു മക്കളെ. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി എത്തിപ്പെട്ടത് ചായയിലാണ്. അങ്ങനെ നമ്മളിങ്ങനെ നോക്കിയപ്പോൾ കിടിലം കിടിലം വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് പൊരിക്കടികൾ. അങ്ങനെ നമ്മൾ കുറേ കാരണം വെച്ചാൽ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു, നമുക്ക് കൺഫ്യൂഷനായി ഏതെടുക്കണം എന്ന്. അങ്ങനെ നമ്മളിങ്ങനെ സെലക്ട് ചെയ്തൊരു മൂന്നെണ്ണം നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചു. ആ സെലക്ട് ചെയ്ത് വെച്ച സാധനം ഏതൊക്കെയാണെന്ന് വെച്ചാൽ നമ്മൾ നല്ലൊരു അഫ്ഗാനി ബണ്ണാണ്, അതിൽ നല്ല മസാലയൊക്കെ ആയിട്ട് ചിക്കൻ മസാലയൊക്കെ ആയിട്ട്, പിന്നെ ഏലാഞ്ചി ഉണ്ട്, പിന്നെ ഒരു സമൂസയും. അങ്ങനെ നമ്മൾ ഒരു കോഫിയും ഒരു ചായയാണ് ഓർഡർ ചെയ്തത്. നല്ല കിടിലൻ കോഫി, നല്ല കിടിലൻ ചായയായിരുന്നു, അടിപൊളി, ഒന്നും പറയാനില്ല, കിടിലൻ.
ഹലോ ഗൈസ്, അപ്പം നമ്മൾ ചായ കുടിക്കാൻ ഇറങ്ങിയപ്പം നല്ല അടിപൊളി പഴം പുഴുങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കോഴിമുട്ട ഉണ്ട്, കോഴിമുട്ട ഒന്നേ ഉള്ളൂ. പിന്നെ നല്ല പൊരിച്ച പത്തിരിയുണ്ട്, പിന്നെ നല്ല അടിപൊളി കായപ്പമുണ്ട്, പിന്നെ നല്ല കിടിലൻ പഴംപൊരിയുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ നോക്കി, നമുക്ക് പഴം പുഴുങ്ങിയൊന്നും അത്രയില്ല, കോഴിമുട്ട അത്രയും ഒന്നും പറ്റുന്നില്ല. അപ്പം പിന്നെ നമ്മൾ എന്ത് ചെയ്തു, നൈസായിട്ട് പോയിട്ട് ഒരു അടിപൊളി പഴംപൊരി അങ്ങ് എടുത്തു. ചായയും പഴംപൊരിയാണ് ഇന്നത്തെ സ്പെഷ്യൽ. നല്ല അടിപൊളി ചായയും നല്ല അടിപൊളി പഴംപൊരി കേട്ടോ, ഒരു രക്ഷയില്ല, കിടിലൻ. ഹലോ ഗൈസ്, അപ്പം ഇന്ന് നമ്മൾ ചായ കുടിക്കാൻ പോയപ്പം നല്ല അടിപൊളി ചായയും പക്കോടയാണ് വാങ്ങിച്ചത്. നല്ല അടിപൊളി പക്കോട കേട്ടോ, നല്ല അടിപൊളിയായിട്ട് നല്ല ചായയുടെ കൂട്ടിലിങ്ങനെ കഴിച്ചിങ്ങനെ അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി പക്കോടയായിരുന്നു. ഹലോ ഗൈസ്, അപ്പം ഇന്ന് നമ്മൾ ചായ കുടിക്കാൻ പോയപ്പം നല്ല അടിപൊളി ചായയും പക്കോടയാണ് വാങ്ങിച്ചത്. നല്ല അടിപൊളി പക്കോട കേട്ടോ, നല്ല അടിപൊളിയായിട്ട് നല്ല ചായയുടെ കൂട്ടിലിങ്ങനെ കഴിച്ചിങ്ങനെ അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി പക്കോടയായിരുന്നു. ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് രാവിലത്തെ നമ്മളൊരു ചായ കുടിക്കാൻ ഇറങ്ങിയതാ കേട്ടോ. അപ്പോൾ നല്ല രാവിലെ തന്നെ വെച്ചാൽ ഒരു 6 മണി 6:30 ആയിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ നല്ല അടിപൊളി പൊരിച്ച കടി ഉണ്ടാവും, സ്പോട്ടിൽ പൊരിച്ച് വെച്ച നല്ല അടിപൊളി കടികൾ. നല്ല സമൂസ ഉണ്ട്, നെയ്യപ്പമുണ്ട്, പിന്നെ പൊരിച്ച പത്തിരി, പിന്നെ എന്താ പറയുക നല്ല കലത്തപ്പം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നല്ല അടിപൊളി പൊരിച്ച കടി, എന്താ പറയുക പൊരിച്ച പത്തിരി എടുത്തു. പൊരിച്ച പത്തിരി നല്ല കിടിലൻ ചായയും അടിപൊളിയായിട്ട്, ഒരു രക്ഷയില്ല, വേറെ ലെവലാണ്. രാവിലെ തന്നെ പൊരിച്ച പത്തിരിയും ചായയും നല്ല അടിപൊളി കോമ്പിനേഷൻ കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ നല്ല കിടിലനായിട്ട് ചായ കുടിക്കാൻ ഇറങ്ങി കേട്ടോ. ഇന്നത്തെയും പോലെ അങ്ങനെ അടിപൊളിയായിട്ട് കടിയൊക്കെ പൊരിച്ച് വെച്ചിട്ടുണ്ട്. നമ്മളിങ്ങനെ നോക്കി ഇങ്ങനെ സെലക്ട് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ നമുക്കങ്ങനെയാണ്, നമ്മളിങ്ങനെ കടി കണ്ട് അങ്ങനെ നോക്കി നിൽക്കും. വെറൈറ്റി കടികളുണ്ടായിട്ട് നമ്മളിങ്ങനെ നോക്കി നമ്മൾ നല്ലൊരു നെയ്യപ്പം നോക്കിയിട്ടാണ് നമ്മൾ എടുക്കുന്നത്. നമുക്കിന്ന് നെയ്യപ്പം കഴിക്കാനുള്ള ഇൻട്രസ്റ്റാണുള്ളത്. അങ്ങനെ നമ്മൾ ഒരു ചായ ഓർഡർ ചെയ്തു. അങ്ങനെ ചായയും നെയ്യപ്പമാണ് ഇന്നത്തെ കടി കേട്ടോ. അടിപൊളിയാട്ടോ, വേറെ തന്നെ ടേസ്റ്റാണ്. മധുരം കുറച്ച് വാങ്ങിച്ചാൽ മതി ചായയിൽ, അപ്പം അടിപൊളിയായിട്ട് നമുക്ക് സെറ്റാണ്.